എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തിനെ കുറിച്ചുള്ളതാണ് നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞുവാവ വേണം, പക്ഷേ എന്താണ് പ്രശ്നം എന്നറിയില്ല, അല്ലെങ്കിൽ PCOD, thyroid, അല്ലെങ്കിൽ മറ്റു പല പ്രശ്നങ്ങളെ കുറിച്ചിട്ടുള്ളതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ ലൈക്ക്, കമൻറ്റ് എല്ലാം ചെയ്യണം. കാരണം ഞാൻ യൂട്യൂബിൽ പുതിയ ആളാണ്. അപ്പോൾ എനിക്ക് വാച്ച് അവറൊക്കെ വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇതൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ മാക്സിമം ലെങ്ത് കുറച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഒരു പോയിന്റ് പോലും നിങ്ങൾ വിടാതെ നിങ്ങൾ കേൾക്കാനായിട്ട് ശ്രമിക്കണം. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഞാൻ 3.5 വർഷം കഴിഞ്ഞിട്ടാണ് എൻ്റെ മോനെ പ്രസവിക്കുന്നത്. എനിക്ക് PCODയുടെ പ്രശ്നം ഉണ്ടായിരുന്നു. ഒരുപാട് ഡോക്ടർമാരൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഒരുപാട് ട്രീറ്റ്മെന്റുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. അതായത് ഇംഗ്ലീഷ് മരുന്ന്, ആയുർവേദ മരുന്ന്, ഹോമിയോ മരുന്ന്, ഈ 3 മരുന്ന് ഞാൻ എടുത്തിട്ടാണ് ഞാൻ പ്രഗ്നന്റ് ആയത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ആരെങ്കിലും പറയും ആ ഹോസ്പിറ്റലിൽ നല്ലതാണെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് മാറും. അപ്പോൾ നമ്മൾ മരുന്ന് കഴിക്കണം. പിന്നെ അതേപോലെ തന്നെ താൻ പതി ദൈവം പതി എന്നൊക്കെ ഉള്ള പോലെ ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, എങ്ങനെ എനിക്കൊരു വാവനെ വേണം. പിന്നെ നമ്മൾ ഒരുപാട് നേർച്ചകളൊക്കെ നമ്മൾ ചെയ്യും. അത് നമ്മളൊരു വിശ്വാസമായിരിക്കാം. അപ്പൊ നിങ്ങൾ നേർച്ചയിൽ വിശ്വാസം പറയുകയാണെങ്കിൽ നിങ്ങൾ നേർച്ച ചെയ്യുക. പിന്നെ അതേപോലെ ഒരു ഡോക്ടറെ കാണുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ മനസ്സ് ഫ്രീ ആക്കി വെക്കുക. അങ്ങനെയൊക്കെയാണ് നിങ്ങൾ ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പൊ എന്നെ സംബന്ധിച്ച് ഇപ്പോൾ ഓരോരുത്തർ പറയുമായിരുന്നു, ഒരു ആ പള്ളിയിലേക്ക് നേർച്ച നേർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പ്രഗ്നൻസി ആവും. അപ്പൊ ഞാൻ വിചാരിക്കും അന്ന് ആ പള്ളിയിലേക്ക് ഒരു നേർച്ചയും കൂടി ചെയ്യാമെന്ന് ഞാനും വിചാരിക്കും. കാരണം എനിക്ക് നേർച്ച ചെയ്യണോണ്ടല്ല, എനിക്ക് എങ്ങനെയെങ്കിലും ഒരു വാവ ഉണ്ടായാൽ മതി എന്നാണ്. ഇപ്പൊ നമ്മളിപ്പോ കല്യാണം കഴിഞ്ഞ്, നമ്മളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം കല്യാണം കഴിഞ്ഞ ആൾക്കാർക്ക് ഇപ്പൊ വാവയായി അല്ലെങ്കിൽ ഒരു പ്രഗ്നന്റ് ആയി എന്നൊക്കെ നമ്മൾ കേൾക്കുമ്പോഴും നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും. എനിക്കത് ഭയങ്കര വിഷമമുള്ള കാര്യം കേട്ടോ. ഇപ്പൊ അവർക്ക് കുഞ്ഞുണ്ടായതിലല്ല എനിക്ക് പ്രശ്നം, അയ്യോ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണല്ലോ അവർക്ക് വാവ ഉണ്ടായത് എന്നൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. പിന്നെ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഉമ്മാക്ക് വൈകിയാണ് കുട്ടികളുണ്ടായത്. അതായത് ഉമ്മാക്ക് 10 വർഷം കഴിഞ്ഞിട്ടാണ് എൻ്റെ ഇത്താത്ത ഉണ്ടായത്. അത് കഴിഞ്ഞൊരു 6-7 വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ ഉണ്ടാവുന്നത്. അപ്പൊ എനിക്ക് എൻ്റെ വീട്ടിൽ ഇങ്ങനത്തെ പാരമ്പര്യം ഉള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, എങ്ങനെ എനിക്ക് കുട്ടികൾ ഉണ്ടാവാതിരിക്കുമോ, 10 വർഷമൊക്കെ ഞാനും കാത്തിരിക്കേണ്ടി വരുമോ, 10 വർഷമൊക്കെ എന്നെ കൊണ്ട് ഒട്ടും കാത്തിരിക്കാൻ പറ്റില്ല, 10 വർഷമൊക്കെ ഇതിന് ഞാനിപ്പോൾ മരിച്ചേനെ. സത്യം പറയാലോ, ഈ ഒരു ടൈമിൽ എനിക്ക് മോനുണ്ടായിരുന്നെങ്കിൽ ഞാൻ മരിച്ചോ ഇനി ആദ്യം പിടിച്ചിട്ട്. അത്രയും ടെൻഷനാണ്. ഞാൻ ഒരു മാസം പോലും ഞാൻ മരുന്ന് കഴിക്കാത്ത ഒരു മാസം എനിക്ക് ഉണ്ടായിട്ടില്ല. എല്ലാ മാസവും ഞാൻ മരുന്ന് കഴിക്കുമായിരുന്നു. കാരണം എനിക്ക് എങ്ങനെയെങ്കിലും വാവ വേണം എന്നൊരു ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ ആദ്യമായിട്ടൊരു ഡോക്ടറെ കാണാൻ വേണ്ടി പോവാണെങ്കിൽ ആ ഡോക്ടറോട് ഞാൻ ചോദിക്കും, എത്ര നാൾ മരുന്ന് കഴിക്കണം, എനിക്ക് വാവ ഉണ്ടാവുമോ, എനിക്ക് എന്തെങ്കിലും കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ടോ എന്നൊക്കെ ഞാൻ ചോദിക്കും ഡോക്ടറോട്. അപ്പോൾ ഡോക്ടർമാർ പറയും ഒരു 6 മാസം അതിനുള്ളിൽ തന്നെ പ്രഗ്നന്റ് ആവും എന്ന് പറയും. അങ്ങനെ 1-2 ഡോക്ടർമാരൊക്കെ എന്നെ പറ്റിച്ചിട്ടുണ്ട്. കാരണം അവർ ബിസിനസ്സിന് വേണ്ടിയിട്ടിരിക്കുന്നവരാണെന്ന് നമുക്ക് തോന്നാറുണ്ട്. കാരണം നമ്മളോട് പറയും 6 മാസം കൊണ്ട് പ്രഗ്നന്റ് ആവും എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മരുന്ന് തരും. ലാസ്റ്റ് പ്രഗ്നൻസി ഒന്നും ആവൂല. ലാസ്റ്റ് ഞാൻ തൃശ്ശൂർ ജില്ലയിലൊരു കുണ്ടായി കുഴിക്കാട്ടുശ്ശേരി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഡോക്ടർ ഫിൻഡോ ഡോക്ടറെ കണ്ടപ്പോഴാണ് ഞാൻ പ്രഗ്നന്റ് ആയത്. ആ ഡോക്ടറിനോട് ഒരു 6 മാസം പറഞ്ഞു. പക്ഷെ എന്നാലും 3 മാസം കൊണ്ട് ഞാൻ പ്രഗ്നന്റ് ആയി. മൂന്നാമത്തെ മാസം എനിക്ക് പീരിയഡ്സ് ആയില്ല. നോക്കിയപ്പോൾ ഞാൻ പ്രഗ്നന്റ് ആയി. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ എന്നെ സംബന്ധിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു മൂന്നാമത്തെ മാസം ഞാൻ പ്രഗ്നന്റ് ആവാനുള്ള കാരണം എൻ്റെ ഹസ്ബൻഡിന് യാതൊരുവിധ പ്രശ്നങ്ങളും എൻ്റെ ഹസ്ബൻഡിന് ഉണ്ടായിട്ടില്ല. എനിക്ക് മാത്രമാണ് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഏത് ഹോസ്പിറ്റലിൽ പോകുമ്പോഴും എനിക്ക് മാത്രമാണ് മരുന്ന് തന്നേക്കുന്നത്. കാരണം ഹസ്ബൻഡിന് ഒരു പ്രശ്നമില്ലായിരുന്നു.
അപ്പോൾ ഞാൻ ഒരുപാട് മരുന്നുകൾ ഞാൻ കഴിച്ചിട്ടുണ്ട് പ്രഗ്നൻസി ആവാൻ വേണ്ടിയിട്ട്. എനിക്ക് മരുന്ന് കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം മരുന്ന് കഴിച്ചാലും വേണ്ടിയില്ല. പിന്നെ ഒരുപാട് ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഞ്ചക്ഷൻ്റെ വേദനയൊക്കെ ഞാൻ സഹിക്കുമായിരുന്നു, വേറൊന്നുമല്ല, അതൊക്കെ നമുക്ക് സഹിക്കാവുന്നതാണ്, എങ്ങനെ ഒരു വാവ ഉണ്ടാവട്ടെ എന്നൊരു മൈൻഡായിരുന്നു എനിക്ക്. പിന്നെ നമ്മൾ <clears throat> pregnancy ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വേറൊരു ടെൻഷനായിരിക്കും, അതെങ്ങാനും അബോർഷനായി പോകുമോ എന്നൊക്കെ ഉള്ളത്. ഞാനൊരു കാര്യം പറയട്ടെ, അത് അബോർഷൻ ആവാന്നുള്ളത് ഇപ്പോൾ അള്ളാടെ വിധി അല്ലെങ്കിൽ ദൈവത്തിന്റെ വിധി നമുക്ക് അവർക്ക് വിട്ടുകൊടുക്കാം. പക്ഷേ 100-ൽ 80% നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കുക, അബോർഷൻ ആവില്ല, നല്ല ഹെൽത്തി ബേബി ആയിരിക്കും, നമ്മൾ പോസിറ്റീവായിട്ടിരിക്കുക. ഇപ്പൊ PCOD ഉള്ളവരെ ഡോക്ടർമാർ പറയാറുണ്ട് അബോർഷൻ ആവും എന്നൊക്കെ ചില ഡോക്ടർമാർ പറയാറുണ്ട്. അത് ചിലരുടെ കേസിൽ മാത്രമാണ്, ബാക്കി എല്ലാവർക്കും നല്ല ഹാപ്പി ആയിട്ടുള്ള പ്രഗ്നൻസി ആയിരിക്കും. എനിക്കൊക്കെ നല്ല ഹാപ്പി ആയിട്ടുള്ള ഒരു പ്രഗ്നൻസി ആയിരുന്നു. പ്രഗ്നൻസി ആയിട്ട് ഒരു ബുദ്ധിമുട്ടും എനിക്കുണ്ടായിരുന്നില്ല. പിന്നെ അതേപോലെ തന്നെ എൻ്റെ പ്രസവവും പെട്ടെന്ന് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലോട്ട് പോകാൻ, ഞാൻ ഒരുപാട് എൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ വലിച്ചു നീട്ടണില്ല. ഫസ്റ്റ് ഞാൻ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ കല്യാണം കഴിഞ്ഞ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പെണ്ണുങ്ങൾക്ക് പീരിയഡ്സ് കറക്റ്റ് ആണോ നോക്കുക. അതായത് 1.5 മാസം 2 മാസമൊക്കെ പീരിയഡ്സ് ആവുന്നവരാണെന്നുണ്ടെങ്കിൽ അതും പ്രശ്നം തന്നെയാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കും 1.5 മാസം കൂടുമ്പോഴൊക്കെ പീരിയഡ്സ് ആവുന്നില്ലേ, 45 ദിവസം കൂടുമ്പോഴൊക്കെ പീരിയഡ്സ് ആവുന്നില്ലെന്ന് വിചാരിക്കും. പക്ഷേ കറക്റ്റ് 28 ദിവസം കൂടുമ്പോൾ തന്നെ പീരിയഡ്സ് ആക്കാൻ നോക്കാം മാക്സിമം. ഇപ്പോൾ ചിലരാണെന്നുണ്ടെങ്കിൽ ഇറഗുലർ പീരിയഡ്സ് വെച്ചിട്ട് ചിലർ പ്രഗ്നൻസി ആവുന്നുണ്ട്. 100-ലൊരു 40% പേര് അങ്ങനെ പ്രഗ്നൻസി ആവുന്നവരുണ്ട് ഇറഗുലർ ആയിട്ടും. ഇപ്പം എൻ്റെ ഇഷ്ടംപോലെ ഫ്രണ്ട്സ് എന്നോട് പറയാറുണ്ട് അവർക്ക് ഇറഗുലർ പീരിയഡ്സ് ആയിരുന്നു, അവർ പെട്ടെന്ന് തന്നെ പ്രഗ്നൻ്റ് ആയെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ളവരുണ്ട്. പിന്നെ ഇറഗുലർ പീരിയഡ്സ് ആയിട്ട് ആ ഒരു കാരണം കൊണ്ട് പ്രഗ്നൻസി ആവാത്തവരുണ്ട്. ഇപ്പൊ PCOD ആണെന്നുണ്ടെങ്കിൽ PCODയുടെ ഫസ്റ്റത്തെ സിംറ്റം എന്ന് പറയാനായിട്ട് ഇറഗുലർ പീരിയഡ്സ് ആണ്, ഒന്നാമത്തെ കാര്യം. പിന്നെ തൈറോയ്ഡ് ഉള്ളവർക്കും പ്രഗ്നൻസി ആവാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ PCOD ഉള്ളവർക്ക് പ്രഗ്നൻസി ആവാനേ ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. പക്ഷെ ആ ഭൂരിഭാഗം പേരിലും പ്രഗ്നൻസി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു ഹാപ്പി ആയിട്ടുള്ള പ്രഗ്നൻസി ആയിരിക്കും. എൻ്റെ അനുഭവം കൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ ഞാൻ ഡോക്ടറോടും ചോദിച്ച്, ഞാൻ പ്രഗ്നൻസി ആയപ്പോഴേ എൻ്റെ പ്രഗ്നൻസി അബോർഷനായി പോവോ എന്നൊക്കെ ഞാൻ ഡോക്ടറോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് PCOD ഓവറിയിലാണുള്ളത്, PCOD അതും യൂട്രസും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല, നിങ്ങൾക്ക് ഹാപ്പി പ്രഗ്നൻസി ആയിരിക്കും എന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ഹാപ്പി ആയിട്ടുള്ള പ്രഗ്നൻസി ആണ് എൻ്റെ പ്രഗ്നൻസി എന്ന് പറയാനായിട്ട്. പിന്നെ തൈറോയ്ഡ് ഉള്ളവർക്കെന്ന് പറയാനായിട്ട് ചിലപ്പോൾ അബോർഷൻ ആവാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് മിക്കവരും പറയാറുണ്ട് പ്രഗ്നൻസി ആയിട്ട് 3 തവണയൊക്കെ അബോർഷൻ ആയിട്ടാണ് ഈ ഒരു കുട്ടീനെ കിട്ടിയെന്നൊക്കെ മിക്കവരും പറയണം നമ്മൾ കേട്ടിട്ടുണ്ട്. പിന്നെ പ്രഗ്നൻസി ആവാനും ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നല്ല പോലെ അതായത് PCODക്കാരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ തൈറോയ്ഡ് ഉള്ള ആൾക്കാർക്ക് ഒരുപാട് താടിയും മീശയൊക്കെ കൂടുതലായിരിക്കും. പിന്നെ PCODക്കാരെ വെച്ച് നോക്കുമ്പോൾ വണ്ണവും വളരെ കൂടുതൽ തൈറോയ്ഡ് ഉള്ളവർക്കായിരിക്കും. പിന്നെ അതേപോലെ തന്നെ ടെൻഷനും പിന്നെ അതേപോലെ തന്നെ പെട്ടെന്ന് വിഷമവും സങ്കടമൊക്കെ വരുന്ന ആൾക്കാർ, മെന്റലി ഭയങ്കരമായിട്ട് ഡൗൺ ആയ ആൾക്കാർ എപ്പോഴും തൈറോയ്ഡ് ഉള്ളവരായിരിക്കും. PCODക്കാർക്കും ഉണ്ടാവും, അതേപോലെ തന്നെ ടെൻഷനും വിഷമമൊക്കെ PCODക്കാർക്ക് ഉണ്ടാവും. പക്ഷേ PCODനേക്കാളും ഞാൻ പറയാ കുറച്ചുകൂടി ഡേഞ്ചർ ഇപ്പോഴും തൈറോയ്ഡാണെന്നേ ഞാൻ പറയുള്ളൂ. പക്ഷേ ഈ ഒരു തൈറോയ്ഡും ഈ ഒരു PCODയും വലിയൊരു പ്രശ്നമല്ല. അതായത് പ്രഗ്നൻസി ആവാന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും നിങ്ങൾ പ്രഗ്നൻസി ആവാതിരിക്കൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് ഒരിക്കലും അതായത് പ്രഗ്നൻസി ആയി കഴിഞ്ഞിട്ടുള്ളത് അബോർഷൻ ആവാനുള്ള സാധ്യത അതായത് ഒരു 80% പേർക്ക് നല്ല സക്സസ് ആയിരിക്കും, ഒരു 20% പേരിൽ മാത്രമേ അബോർഷൻ സംഭവിക്കുകയുള്ളൂ. അപ്പൊ നിങ്ങൾ അതോർത്ത് നിങ്ങൾ ടെൻഷൻ അടിച്ച്, അതായത് നമ്മൾ ടെൻഷൻ അടിച്ചിട്ടുണ്ടെങ്കിൽ ചിലരിലൊക്കെ അബോർഷനൊക്കെ സംഭവിക്കാറുണ്ട്.
ടെൻഷൻ അടിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഹോർമോണിന്റെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് വരും. അപ്പോൾ അതുകൊണ്ട് പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്നവരാണെങ്കിലും അല്ലെങ്കിൽ പ്രഗ്നൻസി ആയ ആൾക്കാരാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഒരിക്കലും ടെൻഷൻ എന്ന് പറഞ്ഞൊരു സംഭവം നിങ്ങൾ ഒഴിവാക്കുക. അത് നമ്മളെ നമ്മുടെ കുഞ്ഞിനെയും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്, അല്ല അബോർഷൻ ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഈ ഒരു ടെൻഷനും വിഷമമൊക്കെ അവിടെ മാറ്റി വെക്കുക. അബോർഷൻ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ് അതൊക്കെ. അത് നമ്മൾ മറന്നേ കളയുക. ഈ ഒരു ടെൻഷനും പിന്നെ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചൊന്നും ആരും ഓർക്കരുത്. പിന്നെന്ന് പറഞ്ഞിട്ട് AMH എന്ന് പറഞ്ഞൊരു ഹോർമോൺ ഉണ്ട്. അത് സ്ത്രീകളിൽ കാണുന്ന ഒരു ഹോർമോണാണ്. ആന്റി മുള്ളറിൻ ഹോർമോൺ എന്നാണ് അതിന്റെ മുഴുവൻ പേര്. അതാണ് നമ്മുടെ അണ്ടം, അതായത് ഓവം എന്ന് പറയും. അതായത് നമ്മൾ പീരിയഡ്സ് ആയി 14-ഓ 12 ദിവസങ്ങളിലൊക്കെ നമുക്ക് റിലീസ് ആവും. PCOD ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എനിക്ക് 16-18 ദിവസങ്ങളിലൊക്കെ ആയിരിക്കാം ഓവുലേഷൻ നടക്കുക. അപ്പോൾ അതിന് ഓവം എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന്റെ ഹെൽത്ത്, അതിന്റെ എണ്ണം എല്ലാം ഇതാവുന്ന ഒരു ഹോർമോണാണ് AMH എന്ന് പറയുന്നൊരു ഹോർമോൺ. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് AMH test ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഡോക്ടർ പറഞ്ഞത് AMH ഒക്കെ ഓക്കെയാണ്, അത്യാവശ്യം അണ്ഡോൽപാദനമൊക്കെ നടക്കുന്നുണ്ട് എന്നാണ് ഡോക്ടറിനോട് പറഞ്ഞത്. നമ്മുടെ അണ്ടത്തിന്റെ ക്വാളിറ്റി, അണ്ടത്തിന്റെ ഉൽപാദനങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു AMH എന്ന് പറഞ്ഞ ഹോർമോൺ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനൊന്നും എനിക്ക് കുഴപ്പമുണ്ടായില്ല. പക്ഷേ എനിക്ക് നല്ലപോലെ PCOD ഉണ്ടായിരുന്നു. ഇപ്പം എൻ്റെ PCOD എന്ന് പറഞ്ഞിട്ട് സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ എനിക്ക് PCOD ഉണ്ടായിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ എൻ്റെ യൂണിഫോമിലൊക്കെ ബ്ലീഡിങ് ആവാറുണ്ടായിരുന്നു. കാരണം ആണ്ടിലും സംക്രാന്തിക്കൊക്കെ എനിക്ക് പീരിയഡ്സ് ആവുന്നത് തന്നെ. അപ്പം നമ്മളിപ്പോൾ പാഡൊന്നും നമുക്ക് കരുതില്ല, ഇപ്പം മെൻസ്ട്രൽ കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പെട്ടെന്നൊക്കെ പീരിയഡ്സ് ആകുമ്പോൾ നല്ല ഹെവി ബ്ലീഡിങ് ആയിരിക്കും. കാരണം 3-4 മാസമൊക്കെ എത്തിയിട്ടായിരിക്കും പീരിയഡ്സ് ആവണത് തന്നെ. അപ്പോൾ നല്ല ബ്ലീഡിങ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട് PCOD കൊണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ 3 മാസമൊക്കെ നമ്മൾ പീരിയഡ്സ് ആവാതിരിക്കുമ്പോൾ ഇപ്പം എന്നെ പോലുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ചിന്തിക്കുന്നത് ഓ സമാധാനമായി പീരിയഡ്സ് ആവുന്നില്ലല്ലോ എന്നാണ് നമ്മൾ ചിന്തിക്കുക. കാരണം പീരിയഡ്സ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഭയങ്കര ടെൻഷനും വിഷമവും വേദനയും പിന്നെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളൊരു സംഭവമാണ് പീരിയഡ്സ് എന്ന് പറയുന്നത്. പക്ഷേ അത് ആവാതിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കല്യാണം കഴിഞ്ഞാലാണ് നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരാം. PCODയും തൈറോയിഡും നമ്മളപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ഒരുവിധം കാര്യങ്ങളൊക്കെ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്തെന്ന് പറയാനായിട്ട് ഒരു ഫൈബ്രോയിഡ് എന്ന് പറയുന്ന സംഭവമാണ്. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം നമുക്ക് ഭയങ്കര വയറുവേദനയായിരിക്കും പീരിയഡ്സ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പം നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് പീരിയഡ്സ് കറക്റ്റാണ്, പ്രഗ്നൻസി ആവുന്നില്ല, അല്ലെങ്കിൽ പീരിയഡ്സ് ആകുമ്പോഴും നല്ല വയറുവേദനയുള്ള ടീമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചോളൂ. നിങ്ങൾക്ക് ഫൈബ്രോയിഡ് ഉണ്ടോ എന്ന് നിങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് നിങ്ങളതൊന്ന് സ്ഥിരീകരിക്കേണ്ട കാര്യമുണ്ട്. ഡോക്ടറെ കണ്ടിട്ട് പറയാം എനിക്ക് പീരിയഡ്സ് ആകുമ്പോൾ ഭയങ്കര വയറുവേദനയാണ്, അല്ലെങ്കിൽ നിങ്ങൾ നല്ലപോലെ വണ്ണം വെച്ച് വരികയാണ്, നിങ്ങൾക്ക് വയറൊക്കെ വീർത്ത് വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു ഗൈനക്കിനെ കണ്ടിട്ട് നിങ്ങൾക്ക് യൂട്രസിൽ ഫൈബ്രോയിഡ് ഉണ്ടോ എന്ന് നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്യണം. ഫൈബ്രോയിഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രഗ്നൻസിക്ക് സാധ്യത കുറയാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ഫൈബ്രോയിഡിൻ്റെ കാര്യം നിങ്ങളൊന്ന് നോക്കണം. ഫൈബ്രോയിഡ് ഉണ്ടെങ്കിൽ പ്രഗ്നൻസി ആവില്ല എന്നല്ല, പ്രഗ്നൻസിക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരും. അല്ലെങ്കിൽ അത് ചുരുങ്ങി പോകാനായിട്ടുള്ള ഇഞ്ചക്ഷനും മരുന്നുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങൾക്ക് എത്ര വലിയ പ്രശ്നമാണെങ്കിലും ഇന്ന് നമുക്ക് എല്ലാത്തിനുള്ള മരുന്നും ചികിത്സയും എല്ലാം ഉണ്ട്. ഏത് ഹോസ്പിറ്റലിലും എല്ലാത്തിനുള്ള ചികിത്സയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അയ്യോ എനിക്ക് ഫൈബ്രോയിഡ് വന്ന്, തൈറോയിഡ് വന്ന്, PCOD വന്ന് എന്നൊക്കെ ഓർത്ത് നിങ്ങൾ ഒരുവിധം ഒരു കാര്യത്തിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ഒരാവശ്യവുമില്ല. എല്ലാത്തിനും മരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫൈബ്രോയിഡ് ഉണ്ടോ നിങ്ങൾ ടെസ്റ്റ് ചെയ്യണം, നല്ലപോലെ വയറുവേദനയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ. പിന്നെയെന്ന് പറയാനായിട്ട് ഹസ്ബൻഡിന്, അതായത് വൈഫിനൊരു പ്രശ്നമില്ല, പീരിയഡ്സ് ഒക്കെ കറക്റ്റാണ് എന്നുണ്ടെങ്കിൽ ഹസ്ബൻഡിൻ്റെ സെമൻ അനാലിസിസ് നോക്കുന്നത് നല്ലതാണ്. അതായത് കൗണ്ട്, പിന്നെ അതേപോലെ തന്നെ സെമൻ്റെ ക്വാളിറ്റി, പിന്നെ അതേപോലെ തന്നെ മോട്ടിലിറ്റി ഇതെല്ലാം ടെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. പക്ഷെ നമ്മൾ എപ്പോഴും ഇതേപോലെ കുട്ടികളില്ലാത്തതിന് നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഏറ്റവും നല്ല, അതായത് ഇൻഫെർട്ടിലിറ്റിക്ക് നല്ലപോലെ, അതായത് നല്ല ഇൻഫെർട്ടിലിറ്റിയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഡോക്ടർമാരുണ്ടാവില്ലേ, ആ ഒരു ഡോക്ടർമാരുള്ള സ്ഥലത്ത് മാത്രം നിങ്ങൾ പോവുക. പിന്നെ അതേപോലെ തന്നെ നല്ല ലാബും കാര്യങ്ങളുള്ള സ്ഥലത്ത് പോവുക. അപ്പോൾ നിങ്ങൾക്ക്, അതായത് പെൺകുട്ടികൾ ഓക്കെയാണ്, അവർക്ക് പീരിയഡ്സ് ഒക്കെ കറക്റ്റാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, രണ്ടുപേരും കൂടെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറോട് കാര്യം പറയുക, എനിക്ക് പീരിയഡ്സ് ഒക്കെ കറക്റ്റാണ്, എൻ്റെ ഹസ്ബൻഡിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കണം എന്ന് ഡോക്ടറോട് അങ്ങോട്ട് ആവശ്യപ്പെടാം. അപ്പോൾ ഡോക്ടർ ഹസ്ബൻഡിന് വേണ്ട സെമൻ അനാലിസിസ് നോക്കുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ സെമൻ കൾച്ചറും ചെയ്യുമായിരിക്കും, അറിയില്ല എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഹസ്ബൻഡിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതും അറിയാൻ പറ്റും. അപ്പോൾ ഹസ്ബൻഡിന് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഈ ഡോക്ടർമാർ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഹസ്ബൻഡിന് മരുന്ന് കഴിച്ചിട്ട് 2-3 മാസം കഴിയുമ്പോഴത്തേനും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയി പ്രഗ്നൻസി ആവാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ വേറൊരു പ്രശ്നമാണ്, ആരും അറിയാതെ പോകുന്നൊരു കാര്യമാണ് കേട്ടോ. അതായത് ഹസ്ബൻഡിനൊരു പ്രശ്നം ഉണ്ടാവില്ല, വൈഫിനും ഒരു പ്രശ്നം ഉണ്ടാവില്ല, പക്ഷെ ഒരു പ്രഗ്നൻസി ആവുന്നില്ല, എന്ത് ചെയ്തിട്ടും പ്രഗ്നൻസി ആവുന്നില്ല. അതിനുള്ള മെയിൻ കാരണം ചില സ്ത്രീകളിൽ ഫെല്ലോപ്പിയൻ ട്യൂബിൽ ബ്ലോക്ക് ഉണ്ടാവും. ആ ഒരു ബ്ലോക്ക് ഒന്നില്ലെങ്കിൽ ലാപ്രോസ്കോപ്പിക് സർജറി ചെയ്തിട്ട് മാറ്റാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്, അതായത് നമുക്ക് ബ്ലോക്ക് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നോക്കുന്ന ഒരു നമ്മുടെ വജൈന വഴിയിട്ട് നോക്കാൻ പറ്റും. ആ ഒരു ഇഞ്ചക്ഷൻ എന്താണെന്ന് എനിക്കറിയില്ല, കറക്റ്റായിട്ട് എനിക്കറിയില്ല. അതിലേക്കൂടെ നോക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ സ്റ്റിക്കി ആയിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു മരുന്നുള്ളിലേക്ക് ചെല്ലുമ്പോൾ ആ ഒരു സ്റ്റിക്കി ആയിട്ട് നിൽക്കുന്നതൊക്കെ മാറിയിട്ട് ആ ഒരു ബ്ലോക്ക് മാറുന്നതായിരിക്കും. അപ്പോൾ ചിലരുടേത് ആ ഒരു ടെസ്റ്റ് കഴിയുമ്പോൾ, അതായത് ഫെലോപ്പിയൻ ട്യൂബിന്റെ ആ ഒരു ടെസ്റ്റ് കഴിയുമ്പോൾ ചിലവരുടെ ആ ഒരു പ്രോബ്ലം മാറും. ചിലർക്കാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ ഇങ്ങനെ ഒട്ടിയിരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ, ട്യൂബ് ഇങ്ങനെ നല്ലപോലെ ഒട്ടിയിരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ അതിനുള്ളിൽ കൂടി ഈ സെമൻ പാസ് ചെയ്തിട്ട് ഓവും സെമനും കൂടെയും തമ്മിൽ കണ്ടുമുട്ടിയിട്ട് പ്രഗ്നൻസി നടക്കൂല, കാരണം ബ്ലോക്ക് ആണെന്നുണ്ടെങ്കിൽ ട്യൂബിൽ. അപ്പോൾ ഈ ഒരു മരുന്ന് ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ നമുക്ക് ട്യൂബിൽ ബ്ലോക്ക് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു മരുന്ന് ഇങ്ങോട്ട് തന്നെ പോരും. അതായത് വലിയ തരത്തിലുള്ളൊരു ബ്ലോക്ക് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു നമ്മൾ ഉള്ളിലേക്ക് കടത്തിവിടുന്ന ആ മരുന്ന് നമ്മുടെ വജൈന വഴി തന്നെ അല്ലെങ്കിൽ ആ ഒരു കത്തീഡ്രൽ വഴി തന്നെ അത് പുറത്തേക്ക് വരും. അതല്ലാന്നുണ്ടെങ്കിൽ അത് ഉള്ളിലേക്ക് പോകുന്നതായിരിക്കും. അങ്ങനെയാണ് ഒരു ട്യൂബിന്റെ ടെസ്റ്റ് നോക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫൈബ്രോയിഡ്, PCOD ഇതെല്ലാം ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ലാപ്രോസ്കോപ്പിക് സർജറി ചെയ്യുമ്പോൾ എന്തായാലും ഈ ഒരു ട്യൂബിന്റെ ടെസ്റ്റും നോക്കുന്നതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ട്യൂബിൽ ബ്ലോക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല, ആകെ PCOD മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ട്യൂബിലെ ബ്ലോക്ക് മിക്കവർക്കും പ്രശ്നങ്ങളാണ്. അതായത് മിക്കവർക്കും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 100-ൽ 30% പേർക്ക് ട്യൂബിൽ ബ്ലോക്ക് ഉണ്ടാവും, അതാരും അറിയില്ല. അതായത് നമ്മൾ വിചാരിക്കും ഹസ്ബൻഡിനൊരു പ്രശ്നമില്ല, വൈഫിനൊരു പ്രശ്നമില്ല, എന്താ പ്രഗ്നൻസി ആവാത്തത്. ഇപ്പം നമ്മൾ ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ നിങ്ങൾ കറക്റ്റായിട്ട് അത് പറഞ്ഞു തരുന്നതാണ്. ഇപ്പോൾ എനിക്ക് PCODനെ കുറിച്ചിട്ടും തൈറോയിഡിനെ കുറിച്ചൊക്കെ എനിക്ക് 100% ഒരുവിധം ധാരണയുണ്ട് എനിക്ക്. പക്ഷേ എനിക്ക് ഒരു ട്യൂബിൽ ബ്ലോക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഒരുപാട് യൂട്യൂബിലും ഒരുപാട് ഡോക്ടേഴ്സിൻ്റെ വീഡിയോയും കണ്ടിട്ടാണ് ഞാനൊരു ട്യൂബിനെ കുറിച്ച് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ ഒരു ട്യൂബൽ ബ്ലോക്കിനെ കുറിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഡോക്ടർമാർ അവരുടെ ഭാഷയിൽ പറഞ്ഞു തരും. ഞാനിപ്പോൾ എൻ്റെ ഭാഷയിലാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ <clears throat> tubal block ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രഗ്നൻസി വൈകും, കാരണം സെമനും അണ്ടവും ബീജവും കൂടെയും കൂട്ടിമുട്ടി നമ്മൾ പ്രഗ്നൻസി ആവാനായിട്ട് സാധ്യത കുറയും. അപ്പോൾ അതുകൊണ്ട് ട്യൂബ് ടെസ്റ്റ് എന്തായാലും ചെയ്യുക. ഇപ്പോൾ ട്യൂബ് ടെസ്റ്റ്, അതായത് നിങ്ങൾക്ക് PCOD ഇല്ല, ട്യൂബിൽ മാത്രമാണ് ബ്ലോക്ക് എന്ന് ഡോക്ടേഴ്സിന് സംശയം വരുമ്പോൾ ഡോക്ടർമാർ ഈ ഒരു ട്യൂബ് ടെസ്റ്റ് ചെയ്യുന്നതാണ്. അതൊരു കത്തീഡ്രലോ ഇഞ്ചക്ഷൻ അങ്ങനെ എന്തൊരു സംഭവമാണ്. അതായത് നമ്മളൊരു മരുന്ന് പുറത്തുനിന്ന് ഇഞ്ചെക്ട് ചെയ്യും, അങ്ങനെയാണ് ഈ ഒരു ടെസ്റ്റ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ വയറുവേദനയൊക്കെ എടുക്കുന്ന ഒരുപാട് പേര് പറയുന്നുണ്ട്. കാരണം ഇത് ചെയ്ത ആൾക്കാരുടെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരാണ് എന്നോട് ഇത് പറഞ്ഞു തന്നിട്ടുള്ളതും. പിന്നെ ഒരുപാട് യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടാണ് ഞാനൊരു ട്യൂബ് ടെസ്റ്റിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയത്. അതല്ലാതെ ഞാനൊരു ഡോക്ടറോട് ചോദിച്ചിട്ടോ അല്ലെങ്കിൽ എൻ്റെ അനുഭവം കൊണ്ടോ അല്ല ഞാൻ ട്യൂബ് ടെസ്റ്റിനെ കുറിച്ച് ഞാൻ പറയുന്നത്. പക്ഷേ മിക്കവരിലും ഞാനിത് കേട്ടിട്ടുണ്ട്, മിക്കവർക്കും ഇത് ചെയ്തതായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ട്യൂബ് ടെസ്റ്റ്, അതായത് ട്യൂബ് ബ്ലോക്ക് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രഗ്നൻസി ആവില്ല എന്നുള്ളത്. കാരണം നമുക്ക് രണ്ട് ട്യൂബാണുള്ളത്, രണ്ട് ഫെലോപ്പിയൻ ട്യൂബാണുള്ളത്. ഒരെണ്ണം തന്നെ അടഞ്ഞിരുന്നാൽ തന്നെ പ്രഗ്നൻസിക്ക് സാധ്യത കുറയും. പക്ഷെ എന്നിരുന്നാലും നമ്മൾ പ്രഗ്നൻസി ആകും. ചിലർക്ക് രണ്ടെണ്ണം ബ്ലോക്ക് ആയിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്കാണ് ഞാനൊരു കാര്യം ഞാൻ പറഞ്ഞു തന്നത്. പിന്നെയെന്ന് പറയാനായിട്ട് നിങ്ങൾ ഓവർ വെയിറ്റ് ഉള്ള ആൾക്കാരുണ്ടാവും. അതായത് ചിലർക്ക് കല്യാണത്തിന് മുൻപ് നല്ലപോലെ സ്ലിം ആയിരുന്ന ആൾക്കാരുണ്ടാവും. അതായത് കല്യാണം കഴിഞ്ഞിട്ട് നല്ലപോലെ വണ്ണം വെച്ച്, അല്ലെങ്കിൽ ചിലർക്ക് കല്യാണം കഴിഞ്ഞതിന് ശേഷം PCODയും ഫൈബ്രോയിഡൊക്കെ വന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ജിമ്മിന് പോകാൻ ശ്രദ്ധിക്കുക കേട്ടോ. പ്രോപ്പറായിട്ട് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കുക, ജിമ്മിന് പോവുക, പിന്നെ ഫുഡ് കൺട്രോൾ ചെയ്യുക. ജിമ്മിന് പോയാൽ തന്നെ നിങ്ങളുടെ പകുതി പ്രശ്നങ്ങൾ സോൾവ് ആകും. നിങ്ങളുടെ വണ്ണം കുറഞ്ഞാൽ തന്നെ, ചിലർക്ക് വണ്ണം വെച്ചിരിക്കുന്നത് കൊണ്ട് ചിലർക്ക് പ്രഗ്നൻസിക്ക് സാധ്യത കുറയും. ഇപ്പം എൻ്റെ ഇത്താത്തയുടെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു, ആൾക്ക് IVF ചെയ്തിട്ട് വരും സക്സസ് ആയില്ലായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അവർ മൂവാറ്റുപുഴ എന്തോ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞത് വണ്ണം കുറച്ചിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അവർ നല്ല പോലെ ബുദ്ധിമുട്ടി ഹസ്ബൻഡും വൈഫും ജിമ്മിന് പോയി വണ്ണം കുറച്ച് ഇവരുടെ ഡയറ്റും കാര്യങ്ങളൊക്കെ നോക്കി ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഡോക്ടർ മരുന്ന് കൊടുത്തിട്ട് അവർ IVF ഒന്നും ചെയ്യാതെ തന്നെ അവർ പ്രഗ്നൻ്റ് ആയതാണ്. അപ്പം നിങ്ങൾ വണ്ണമുള്ളൊരു വണ്ണം നല്ല പോലെ കുറയ്ക്കാട്ടാ. വേറെ ഒന്നുമല്ല, വണ്ണം വെച്ചിരുന്നാൽ തന്നെ നമുക്ക് അസുഖങ്ങൾ വരും ഒന്നാമത്തെ കാര്യം. പിന്നെ അതേപോലെ തന്നെ പ്രഗ്നൻസിക്ക് സാധ്യത കുറയും. ഇപ്പോൾ പണ്ട് കാലങ്ങളിലൊക്കെ ഒരുപാട് പേര് ഈ മെലിഞ്ഞൊക്കെ ഇരുന്നിരുന്നത്. കാരണം പണ്ടൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഫുഡും കാര്യങ്ങളൊന്നും കഴിക്കാനുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരും നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യുന്നവരാണ്. ഇപ്പം ഞാനുൾപ്പെടെ എല്ലാവരും എന്നെ പോലെ കാണുന്നവരും എൻ്റെ പ്രായത്തിലുള്ളവരൊക്കെ ഒരുപാട് പേര് ഇപ്പോൾ വീട്ടിലിരിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഇരുന്നുകൊണ്ടുള്ള ജോലി ചെയ്യുന്നവരായിരിക്കാം, അല്ലെങ്കിൽ എന്നെ പോലെ ഒരു പണിയില്ലാണ്ട് വീട്ടിൽ ഫോൺ നോക്കിയിരിക്കുന്നവരായിരിക്കാം. അങ്ങനെയുള്ളവരൊക്കെ ഒരുപാട് പേരുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവരൊക്കെ വണ്ണം വെച്ച് വരുന്നുണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞിട്ട് എനിക്ക് നല്ല പോലെ ഹൈറ്റ് ഉള്ളൊരു പ്രകൃതമാണ്. എൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞിട്ട് 5.6 ആണ്. അപ്പം എനിക്ക് ഒരു 65 കിലോ വരെ വെയിറ്റ് ആവാം. പക്ഷെ ഒരു 60 കിലോ ഒക്കെ മതി. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്കിപ്പോഴും ഒരു 56 57 ആ ഒരു വെയിറ്റിലാണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പോഴും ഞാൻ എൻ്റെ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റിലേക്ക് ഞാൻ എത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെപ്പോഴും നിങ്ങളുടെ ഹൈറ്റ് എത്രയാണെന്ന് നോക്കിയിട്ട് ആ ഒരു ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പം മിക്കവർക്കും കുട്ടികളില്ലാത്ത പ്രശ്നം അനുഭവിക്കുന്നവരായിരിക്കും ഒരുപാട് പേര്. നമുക്കത് വല്ലാത്തൊരു ടെൻഷനാണ്. നമുക്കെപ്പോഴും പൈസ വേണം, താമസിക്കാൻ വീട് വേണം, അതേപോലെ തന്നെ വാവ വേണം, പിന്നെ അതേപോലെ തന്നെ എന്നിട്ടാണ് നമുക്ക് ജോലി വേണം, എല്ലാം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം നമ്മൾ വിചാരിക്കും ജോലിയാണ് അല്ലെങ്കിൽ പൈസയാണ് വേണ്ടത്. അതല്ല, നമുക്ക് എല്ലാം വേണം. കുട്ടി, പൈസ, വീട്, കാറ്, പിന്നെ അതേപോലെ തന്നെ എല്ലാം നമുക്ക് ആവശ്യമുണ്ട് നമുക്ക് ജീവിക്കാനായിട്ട്. അപ്പം നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ബേബി വേണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ ട്രൈ ചെയ്യുക ബേബിക്ക് വേണ്ടിയിട്ട്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ഇൻ്റർകോഴ്സ് കഴിഞ്ഞതിന് ശേഷം, നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം അപ്പം തന്നെ എഴുന്നേറ്റ് പോയിട്ട് വാഷ് ചെയ്യാതിരിക്കുക. ഒരു 10-15 മിനിറ്റ് നിങ്ങൾ കിടന്നതിന് ശേഷം മാത്രം നിങ്ങൾ വാഷ് ചെയ്താൽ മതി. അപ്പം തന്നെ എഴുന്നേറ്റ് വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ സെമൻ മൊത്തം റിലീസ് നമ്മുടെ വജൈന വഴി തന്നെ പുറത്തേക്ക് പോകുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് മിക്കവർക്കുള്ളൊരു ഡൗട്ടായിരിക്കും, അതായത് ഇൻ്റർകോഴ്സ് കഴിഞ്ഞിട്ട് സെമൻ പുറത്തേക്ക് തന്നെ റിലീസ് ആകുന്നു, അല്ലെങ്കിൽ ഉള്ളിലേക്ക് പോകുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ട്യൂബിന് വല്ല ബ്ലോക്ക് ഉണ്ടോ, ചിലപ്പോൾ ഉള്ളിലേക്ക് സെമൻ പോകാത്തത് കൊണ്ടാണോ ഞാൻ പ്രഗ്നൻ്റ് ആവാത്തത് എന്നൊക്കെ ഒരുപാട് പെൺകുട്ടികൾക്ക് ഡൗട്ടുണ്ട്. ഈ സെയിം ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ടൈം ആയതുകൊണ്ട് ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ എനിക്ക് എന്തെങ്കിലും ട്യൂബിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കാരണം ഇൻ്റർകോഴ്സ് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് എഴുന്നേൽക്കുമ്പോൾ, നമ്മൾ ഇൻ്റർകോഴ്സ് കഴിഞ്ഞ് എഴുന്നേറ്റ് വാഷ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ സെമൻ പുറത്തേക്ക് റിലീസ് ആവുന്ന പോലെ തോന്നുന്നു, ഒന്നും ഉള്ളിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞതാണ് ആവശ്യമുള്ളതൊക്കെ ഉള്ളിലേക്ക് പോയിട്ടുണ്ടാവും, അത് കഴിഞ്ഞിട്ട് കുറച്ച് സെമൻ നമ്മൾ റിലീസ് ആവുന്നതാണ്, പുറത്തേക്ക് പോകുന്നതാണ്, അതുകൊണ്ടൊന്നും നിങ്ങൾ പ്രഗ്നൻ്റ് ആവാതിരിക്കില്ല. അതെല്ലാ പെൺകുട്ടികൾക്കും അങ്ങനെ തന്നെയാണ്. അതായത് നമ്മൾ വാഷ് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾക്ക് സെമൻ അകത്തേക്ക് പോയില്ല അല്ലെങ്കിൽ പുറത്തേക്ക് ലീക്ക് ആവുന്ന പ്രശ്നം മിക്കവർക്കും ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ കണ്ട് എന്ന് വെച്ചിട്ട് നമ്മൾ പ്രഗ്നൻസി ആവാതിരിക്കൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഒരു 10-15 മിനിറ്റ് നിങ്ങൾ അവിടെ തന്നെ ബെഡിൽ തന്നെ കിടക്കുക. അത് കഴിഞ്ഞ ശേഷം വാഷ് ചെയ്യുക. ഇപ്പോൾ വാഷ് ചെയ്യുന്ന സമയത്ത് സെമൻ കുറച്ച് നമ്മുടെ വജൈന ഭാഗത്ത് കണ്ടാൽ പോലും നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കാരണം വളരെ കുറച്ച് എമൗണ്ട് മാത്രം മതി നമ്മൾ പ്രഗ്നൻസി ആവാനായിട്ട്. ഡോക്ടർ പറഞ്ഞതാണ് എന്നോട്, അത് നമ്മൾ പുറത്ത് കണ്ട് എന്ന് വെച്ച് നമ്മൾ പ്രഗ്നൻസി ആവാതെ ഇരിക്കുകയൊന്നുമില്ല. കാരണം എനിക്ക് ഭയങ്കര ടെൻഷനുള്ള ഒരാളാണ്. ഇപ്പം ഞാനിപ്പോൾ പ്രഗ്നൻസി ആവുന്നതിന് മുൻപ് യൂട്യൂബിൽ എല്ലാവരുടെയും സ്റ്റോറി നോക്കുമായിരുന്നു. എല്ലാവരുടെയും pregnancy story, PCOD story, PCODനെ കുറിച്ച് ഞാൻ കാണാത്ത വീഡിയോസ് ഒന്നുമില്ല. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ PCODനെ കുറിച്ചിട്ട് പറഞ്ഞ വീഡിയോസൊക്കെ ഒരു 4-5 വർഷം മുൻപത്തെ വീഡിയോസൊക്കെയാണ്, അതൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. അപ്പം ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ആരും പുതുതായിട്ട് PCODനെ കുറിച്ചുള്ള വീഡിയോസൊന്നും ചെയ്ത് ഞാൻ കണ്ടില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പ്രഗ്നൻസിക്ക് ഹെൽപ്പ് ചെയ്തോട്ടെ, പ്രഗ്നൻസി ആവാനായിട്ട് ആഗ്രഹമുള്ളവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പം നിങ്ങൾ വിഷമിക്കേണ്ട, PCOD പിന്നെ അതേപോലെ തന്നെ പ്രഗ്നൻസി ആവുന്നില്ല എന്നൊക്കെ വിഷമിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾ എന്തായാലും പ്രഗ്നൻ്റ് ആകും. PCOD അല്ലെങ്കിൽ തൈറോയിഡ്, ട്യൂബൽ ബ്ലോക്ക് ഇതൊന്നും വലിയ പ്രശ്നം ആക്കിയെടുക്കേണ്ട ഒരു ആവശ്യമില്ല. എല്ലാത്തിനും മരുന്നും എല്ലാത്തിനും കറക്റ്റായിട്ടുള്ള ചികിത്സയുണ്ട്. നിങ്ങൾ നല്ല പോലെ ഫുഡ്, പിന്നെ അതേപോലെ തന്നെ ജിമ്മിന് പോകുക, ടെൻഷൻ കുറക്കുക, പിന്നെ അതേപോലെ തന്നെ വെയിറ്റ് കുറക്കുക, പിന്നെ നിങ്ങൾ നല്ലൊരു ഡോക്ടറെ കാണുക, നല്ലൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഇതെല്ലാം ചെയ്താൽ തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം മാറി നിങ്ങൾ പ്രഗ്നൻ്റ് ആവുന്നതാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.